പെൺസുഹൃത്ത് വിഷം നൽകിയതായി സംശയം, മുപ്പത്തെട്ടുകാരൻ മരിച്ചു, യുവതി പോലീസ് കസ്റ്റഡിയിൽ. കോതമംഗലത്താണ് സംഭവം. മാതിരപ്പള്ളി മേലേത്തുമാലിൽ അലിയാരുടെ മകൻ അൻസിലാണ് മരണപ്പെട്ടത്. വിവാഹിതനും കുട്ടികളുമുണ്ട് അൻസിലിന്. മാലിപ്പാറയിലുള്ള ബന്ധുവായ യുവതിയാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇവരുടെ വീട്ടിൽ വെച്ച് വിഷം നൽകിയതായി അൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ആംബുലൻസിൽ വെച്ച് സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ചേലാട് സ്വദേശിനിയായ മുപ്പതുകാരിയെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പുലർച്ചെ രണ്ടരയോടെയാണ് അൻസിൽ അവശനായ വിവരം അറിഞ്ഞ് പോലീസ് എത്തുന്നത്. ആദ്യം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ചികിത്സ നൽകിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള അൻസിലും യുവതിയും തമ്മിൽ ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്നു. Malayalam television, Kochi.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?